swiggy, zomato തുടങ്ങിയ ഫുഡ് ഡെലിവറി ആപ്പുകളിൽ നമുക്ക് എത്രത്തോളം ലാഭം കിട്ടും എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ലാഭം കിട്ടുന്നതിനേക്കാളും അതിനുള്ള സമയലാഭമാണ് എല്ലാവരും നോക്കുന്നത്. പക്ഷെ ഈ സമയലാഭം നോക്കി അവർ നമ്മളെ പറ്റിക്കുന്നു എന്ന് എത്ര പേർക്കറിയാം? പറ്റിക്കുകയല്ല, നന്നായി നമ്മൾ ചതിക്കപ്പെടുന്നു എന്നതാണ് അറിയേണ്ടത്. ജൂലൈ 29, 2024-ന് ഷവർമ വാങ്ങിയ ബില്ലാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ലേ അറേബ്യ എന്ന ഹോട്ടലാണ്. ടെക്നോ പാർക്കിന് സമീപത്തുള്ള ഒരു നല്ല ഹോട്ടലാണ്. ആ ലേ അറേബ്യ ഹോട്ടലിൽ നിന്ന് 7:40-ന് ഞാൻ 2 കുബു ഷവർമ 180 രൂപയ്ക്കും ഒരു അറബിക് ഷവർമ 90 രൂപയ്ക്കും ആ കടയിൽ നിന്ന് വാങ്ങി. അപ്പൊ അവരുടെ ഡിസ്കൗണ്ട് 10% കഴിഞ്ഞ് 27 രൂപയും അതുപോലെ ടാക്സ് എന്നിവ ഉൾപ്പെടെ എല്ലാം കൂടി കുറച്ച് നമുക്ക് കിട്ടിയത് 255 രൂപയ്ക്കായിരുന്നു. അതേ സമയം തന്നെ 7:42-ന് ഞാൻ അതേ സാധനങ്ങൾ നമ്മുടെ സൊമാറ്റോ ഫുഡ് ഡെലിവറി ആപ്പിൽ ഓർഡർ ചെയ്യാൻ നോക്കി. നിങ്ങൾക്ക് കാണാൻ പറ്റും, 2 കുബു ഷവർമയ്ക്ക് 258 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇവിടെ 2 കുബു ഷവർമയ്ക്ക് 180 രൂപ മാത്രം. അതുപോലെ ഒരു അറബിക് ചിക്കൻ ഷവർമയ്ക്ക് അവർ ചാർജ് ചെയ്യുന്നത് 139 രൂപയാണ്. ഇവിടെ അതിന്റെ വില വെറും 90 രൂപ മാത്രം. ഇനി അതിന്റെ സകല ചാർജുകളും അവരുടെ ഡെലിവറി ഫീസും പാർട്ട്ണർ ഫീസും എല്ലാം എടുത്തിട്ട് മൊത്തം ചാർജ് വന്നേക്കുന്നത് 423 രൂപ 93 പൈസയാണ്. അതിനകത്ത് ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, അവരുടെ ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ടാണ് ഈ 423 രൂപ 93 പൈസ വന്നേക്കുന്നത്. അതുപോലെ എൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3.2 കിലോമീറ്റർ അവേ ആയിരുന്നു ലൊക്കേഷനിൽ നിന്ന്. ഇവിടെ വന്നത് 423 രൂപ, ഇവിടെ വന്നത് 255 രൂപ. ഏകദേശം രണ്ടിരട്ടി പൈസയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ആലോചിക്കൂ, നമുക്ക് സമയലാഭത്തിനുള്ളിൽ രണ്ടിരട്ടി ചാർജ് കൊടുക്കണോ അതോ അവർ മാന്യമായ ഡെലിവറി ഫീസ് വാങ്ങി നമ്മൾക്ക് സാധനം തരണമോ? ആ ഹോട്ടൽ തന്നെ 10% ഡിസ്കൗണ്ട് ഓഫർ ചെയ്യുമ്പോൾ ഇവർ അതുപോലും തരുന്നില്ല. പകരം ഇവര് വേറെ ഡിസ്കൗണ്ട് തരുന്ന പറഞ്ഞത് നമ്മൾ 22 രൂപ ഗോൾഡ് ഇതിലൂടെ സേവ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ 22 രൂപ സേവ് ചെയ്ത് അതുകൂടാതെ അവരുടെ ഒരു 10% സേവിങ് കൂടെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ 423 രൂപ വന്നത്. അതേസമയം നമ്മൾ 3 കിലോമീറ്റർ അപ്പുറം പോയി ഹോട്ടലിൽ നിന്ന് നേരിട്ട് വാങ്ങുമ്പോൾ വെറും 255 രൂപ മാത്രം. ഇനി നിങ്ങൾ ആലോചിക്കുക, സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ ഡെലിവറി ആപ്പുകളിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യണോ അതോ കടയിൽ പോയി നേരിട്ട് ഓർഡർ ചെയ്യണോ?